ഹലോ ഗൈസ്, ഞങ്ങള് മെനയാന്നൊരു ചിക്കൻ ബിരിയാണിന്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ അതിലെല്ലാരും പറഞ്ഞു ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിയാന്ന്. പക്ഷെ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിയല്ല. പറഞ്ഞു.
ഇന്ന് അതിന്റെ റെസിപ്പി ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതെ, ഞങ്ങൾ ഇന്ന് അതിന്റെ റെസിപ്പീന്റെ വീഡിയോ ഇടാൻ പോകുന്നത്. ഉള്ളിയൊക്കെ മുറിച്ചിട്ട് മൂക്കും കണ്ണൊക്കെ ചോന്ന് നടക്കുക. വിളിച്ചിട്ടല്ല.
പിന്നെ ബാക്കിലെ പറമ്പിലേക്ക് വാഴൻ്റെ ഇല പറിക്കാൻ പോവുക. ബാക്കിൽ വയലാട്ടോ, നല്ല രസമാണ്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പറിക്കാൻ പോവാം.
കണ്ടോ, ഇങ്ങനെ പ്രകൃതി രമണീയമായ സ്ഥലത്തു കൂടെ പോയിട്ടാണ് വാഴൻ്റെ ഇല പറിക്കുന്നത്. ഇവിടെയുള്ള എല്ലാ വാഴൻ്റെ ഇലയും കീറിപ്പോയി. ഇതിന്നിപ്പോ ഏതിലാ ഏതാ നല്ലത് എന്നറിയില്ല. ഓ, അതാ അത് മോളിലാ. ഞാൻ മതിൽ കയറിയ കിട്ടു.
എനിക്കറിയാം ഏതാ നല്ലത്. അവിടെ കേറി രണ്ടല വേണം.
ഇത്ര വലിയ ഇല തോട്ടത്തിലാണ് ആരാന്റെയോ പറമ്പ്. ആ അന്നത് ഞങ്ങളെ പറമ്പ് ഓരോ എഴുതി തന്നാല്.
അപ്പോൾ ഞങ്ങൾ വാഴൻ്റെ ഇലയൊക്കെ പറിച്ച് വന്ന് ഇനി നമുക്ക് ഉണ്ടാക്കാം. ചിക്കന് നന്നായിട്ട് കഴുകുക. അതിനുശേഷം ഉള്ളി ചെറുതായിട്ട് മുറിച്ചതെടുത്തിട്ട് നന്നായിട്ട് ചിക്കനിൽ ഇങ്ങനെ എന്താ പറയുക ഇതാക്കുക, ആ മിക്സ് ചെയ്യുക. പിന്നെ തക്കാളി ഇടുക. പിന്നെ മിക്സിയിൽ ഇഞ്ചി വെളുത്തുള്ളി ഇടുക, മല്ലിയില പുതിനയില ഇടുക. അങ്ങനെ മിക്സിയിലിട്ട് അര അരച്ചെടുക്കുക.
തൈരില്ല, കുറച്ച് നേരം എടുക്കാം. തൈര് വയ്ക്കാം.
എന്നിട്ട് ചെറുതായിട്ട് അരച്ചെടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ തൈര് കൂട്ടിയിട്ട് പിന്നെ ഒന്നും കൂടി മിക്സിയിലിട്ട് അരയ്ക്കുക.
ചെറുതായിട്ട് എടുത്തിട്ട് പിന്നെ ബാക്കി തൈര് ഒഴിച്ചാൽ മതി.
നന്നായിട്ട് അരച്ചെടുക്കണം.
മതിയില്ലേ, നമുക്ക് അതിലൊഴിക്കാം.
എന്നിട്ട് പിന്നെ അത് കൊണ്ടിട്ട് ചിക്കൻ്റെ ഇതിലേക്ക് ചിക്കൻ ഉള്ളിയൊക്കെ നേരത്തെ ആക്കിയില്ലേ അതിലേക്ക് ഒഴിക്കുക.
മിക്സ് ചെയ്യാം. നിർത്തി.
എന്നിട്ട് പിന്നെയും നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
തുള്ളി മഞ്ഞൾപ്പൊടി ഇടണം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം മതി.
പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, കുറച്ച്. പിന്നെ ഈ മിക്സി ഈ സെയിം മിക്സി തന്നെ നമ്മൾ പച്ചമുളക് അരച്ചെടുക്കുക. കാരണം നമ്മൾ മുളക് പൊടി ഇടുന്നില്ല, അതിനെക്കൊണ്ട് പച്ചമുളക് അരച്ചെടുക്കുക. എന്നിട്ട് പച്ചമുളക് അരച്ചെടുത്തിട്ട് പച്ചമുളക് നന്നായിട്ട് ഇതാക്കുക. അതും നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഉപ്പെടുത്തിടാം.
പിന്നെ ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ കുറച്ച് ഗരം മസാല ഇടുക.
ഇനി ഒരു അരമണിക്കൂർ ഇവിടെ നമുക്ക് ഇങ്ങനെ വെക്കാം.
എന്നിട്ട് പിന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് നേരം അവിടെ വെക്കുക.
ഇനി ചോറുണ്ടാക്കാം.
കുറച്ച് നേരം റെസ്റ്റിൽ വെള്ളം വെക്കുക അരി തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് വേണ്ട ഈ പട്ട, ഗ്രാമ്പു, ബിരിയാണിയിൽ ആവശ്യമുള്ള സ്പൈസസൊക്കെ യൂസ് ചെയ്യുക. എല്ലാം ഇടുക. ഞാൻ എല്ലാം എടുത്തിടുന്നുണ്ട്, കാരണം ഞങ്ങൾ അന്ന് ഉണ്ടാക്കിയപ്പോൾ എല്ലാം എടുത്തിന്.
ഉപ്പും കൂടി ഇട്ടത് ജസ്റ്റ് വെറുതെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക.
നാരങ്ങ നീരും ആക്കുക.
പിന്നെ ഇത് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അരിയിടാം.
ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. വെള്ളം തിളച്ച് വരുന്ന കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ചിക്കൻ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ എടുത്തിട്ട് നമുക്ക് കുക്കറിലിടാം.
കുക്കർ മൂടി വെക്കാം.
വെള്ളമൊന്നും ഒഴിക്കേണ്ട, അതിൽ ഓൾറെഡി ഉള്ളീൻ്റെയും തക്കാളിൻ്റെയും ഒക്കെ വെള്ളം ഓൾറെഡി ഉണ്ടാവും.
വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ, ഇതന്നെ മതി.
അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഗ്യാസ്മിൽ വെക്കുക. ഒരു വിസിൽ വരുത്തിയാൽ മതി.
അവിടുന്ന് ചോറും ആയിക്കൊണ്ടിരിക്കുക.
പിന്നെ കുറച്ച് നേരം എന്തായാലും നമ്മൾ കുക്കർ തുറക്കുന്നവരെ ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ വെള്ളം തിളച്ചപ്പോൾ അതിലേക്ക് അരിയിട്ട് എന്നിട്ട് അരി തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്ത് പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങൾ പോയിട്ട് ഇല നേരത്തെ പറിച്ചുകൊണ്ട് വന്ന ഇല വാട്ടി ഗ്യാസുമ്മിൽ വെച്ചിട്ട് വാട്ടിയെടുത്ത ഇല എല്ലാ ഇലയും നന്നായിട്ട് വാട്ടിയെടുത്ത്
അതിൻ്റെ രണ്ട് സൈഡും നല്ലോണം വാട്ടിയെടുക്കണം. അല്ല, വാട്ടിയല്ലല്ലോ, ഓ അതന്നെയല്ലേ.
എന്നിട്ട് പിന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ച് നേരത്തെ തന്നെ ഉള്ളി ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ ഉള്ളി ഒരു ഗോൾഡൻ കളർ ആവുന്ന വരെ നമ്മളിങ്ങനെ മിക്സ് ചെയ്യുക. ഞാനിവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് മസാല ഇടുക, പിന്നെ ചോറിടുക, പിന്നെ അതിൻ്റെ മുകളിൽ ചിക്കനും കുറച്ച് മസാലയും ഇതാക്കുക.
നമുക്കിത് പൊതിയാം.
എന്നിട്ട് പിന്നെ ഇല പൊഴി പൊതിഞ്ഞ് വെക്കുക.
ഇത് ഞങ്ങൾക്ക് പൊതിയാൻ അറിയില്ല, അമ്മേനെ വിളിച്ച് പൊതിയിക്കാം.
പൊതിഞ്ഞ് വെച്ച ഇല ഉണ്ടല്ലോ, നമ്മളെ ഈ പൊതിഞ്ഞ് വെച്ച ഇല നമ്മൾ ഇഡ്ഡലി തട്ടില്ലേ, ഇഡ്ഡലി തട്ടിലേക്ക് വെക്കുക.
പഴംപൊരി കഴിക്കാൻ നമുക്ക് ഇങ്ങനെ ഇതാണ് നല്ല കിട്ടും.
എന്നിട്ട് ഒരു ആവി കയറ്റിയെടുക്കുക. പിന്നെ തുറന്ന് കഴിഞ്ഞാൽ നല്ല അതേമാതിരി നല്ല അടിപൊളിയായിട്ടുണ്ടാവും.
നമ്മളെ ബിരിയാണി
ഞങ്ങൾ അന്ന് ലഗോണാണ് യൂസ് ചെയ്തത്, ഇന്ന് ബ്രോയിലർ ചിക്കനാണ് കിട്ടിയത്.
കുക്കുൻ്റെതാ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇന്നും.